കാണാനാവരുത് കാണുന്നത്. മനസ്സിലായില്ല? കാണാൻ തിരിഞ്ഞിട്ടില്ല. മനസ്സിലായി? കാണാൻ ആവരുത് കാണുന്നത്, കല്യാണം കഴിക്കാനാവണം കാണേണ്ടത്. വളരെ ഗംഭീരമായൊരു വിഷയം ഒറ്റവാക്കിൽ ഞാൻ പറഞ്ഞു നിർത്തിയതാണ്. അങ്ങനെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ പിന്നെ ചെയ്യേണ്ടതെന്താ? പിന്നെ ഇസ്ലാം പഠിപ്പിച്ച നിങ്ങള് വേഗം നിക്കാഹ് ചെയ്യണം. വിഷയത്തേക്ക് വരാം. വേഗം നിക്കാഹ് ചെയ്യണം. അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാ നമ്മുടെ നാട്ടിലൊരു സമ്പ്രദായമുണ്ട്, നമ്മുടേതല്ല. അല്ല, ശ്രദ്ധിച്ചോളൂ, ഇത് ബ്രിട്ടീഷുകാരന്റെതാണ്. അത് പാശ്ചാത്യ നാടുകളുടെ സംസ്കാരമാണ്. ഫാദർലെസ് സിവിലൈസേഷൻ, തന്തയില്ലാത്ത സംസ്കാരത്തിന്റെ ആളുകളാത് ലോകത്തേക്ക് പടച്ചുവിട്ടത്. നമ്മുടെ നാട്ടിൽ പല രീതിയിൽ അത് രംഗപ്രവേശനം ചെയ്തു. അതെന്താ? സാധാരണ നടക്കാറുണ്ട് നിശ്ചയം എന്ന് പറയുന്നൊരു പരിപാടി, വലിയ ഫംഗ്ഷനായിട്ട് നടത്തും. വലിയ ഫംഗ്ഷനായിരിക്കും നിശ്ചയം. കുടുംബത്തിലെല്ലാവരുണ്ട്, രാഷ്ട്രീയ പ്രമാണിമാരുണ്ട്, സമൂഹത്തിൽ ബന്ധപ്പെട്ട ആളുകളുണ്ട്. എല്ലാവരെയും വിളിച്ചിട്ട് വലിയ ഒരു സദ്യ കൊടുത്തിട്ട് നിശ്ചയം നടത്തും. എന്ത് നടത്തും? എന്റെ പ്രിയമുള്ള സഹോദരാ, നിശ്ചയമെന്നത് ഫംഗ്ഷനായി നടത്തണമെന്നതിന് അല്ലാഹുവിന്റെ ഹബീബ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ തെളിവില്ല. അത് ബന്ധപ്പെട്ട ആളുകളൊക്കെ അങ്ങനെ കൂടിയിരുന്നിട്ട് കണ്ടു മക്കൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു, നമ്മൾ vivaham നടക്കാന്ന് തീരുമാനിക്കേണ്ടതുള്ളൂ. നീ എങ്ങനെ ഈ ഫംഗ്ഷൻ ഉണ്ടാക്കി? നീ ഉണ്ടാക്കിയതെന്തിനാ? പാശ്ചാത്യന്റെ സംസ്കാരമുണ്ട്, അത് ഇസ്ലാമിന്റെ സഹോദരങ്ങൾക്കിടയിലേക്ക് ഇഞ്ചക്ട് ചെയ്യാൻ അവർ നടത്തിയ ശ്രമമാണത്. അവരുടെ സംസ്കാരം എന്താണെന്നറിയോ? അവരുടെ സംസ്കാരം സ്കൂളിൽ പോകുന്ന കുട്ടിയുടെ കയ്യിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, ബ്രിട്ടീഷ് രാജ്യം ബ്രിട്ടനിലൊക്കെ നടക്കുന്നതെന്താ, ഇംഗ്ലണ്ടിലൊക്കെ ഉള്ള സ്വഭാവമെന്താ, അമേരിക്കയുടെ സംസ്കാരമെന്താ? രാവിലെ 8ാം ക്ലാസ്സിലേക്ക് പുസ്തകമെടുത്തു പോകുന്ന കുട്ടിയുടെ കയ്യിലേക്ക് ഭക്ഷണത്തിന്റെ പാത്രം നൽകുന്ന അമ്മ ഒരു ചെറിയ പൊതിയും കൂടെ കൊടുക്കും. ചമ്മന്തിയല്ലത്, ചട്നിയല്ല, ആ ചെറിയ കവറിലുണ്ടാകുന്നത് കോണ്ടമായിരിക്കും. കേൾക്കണമെന്റെ പ്രിയപ്പെട്ടവരെ, ചെറുപ്പക്കാരെ, ഈ ദുരാചാരം വാരി പുണരുന്നവരെ കേൾക്കണേ, ഇതെന്റെയും നിങ്ങളുടെയും ഹബീബിന്റെ സംസ്കാരമല്ല. പാശ്ചാത്യന്റെ മുമ്പിലാണോ തല കുനിക്കേണ്ടത്, അതോ രാജാതിരാജനായ റബ്ബിന്റെ മുമ്പിലാണോ? അമ്മ കൊടുക്കും കോണ്ടം, കുട്ടി ഇത് കൊണ്ടുപോകും. കൊണ്ടുപോയിട്ടോ എന്താ അമ്മ കൊടുക്കണ സൂചന? മോളെ, നീ പഠിച്ചാൽ മാത്രം പോരാ, നീ പഠിച്ചിറങ്ങുമ്പോഴേ ഒരുത്തനെ കൈക്കലാക്കണം. പാശ്ചാത്യന്റെ സംസ്കാരമാണത്. അതല്ലേ നമ്മുടെ കോമ്പൗണ്ടിലേക്ക് കയറി വന്നുകൊണ്ടിരിക്കുന്നത്? എന്റെ പെങ്ങന്മാരെ, ഖബറിൽ കിടക്കേണ്ടവരാണെന്ന് ഓർമ്മ വേണം. എന്നിട്ടവർ ചെയ്യും അങ്ങനെ. കുട്ടി സ്കൂളിൽ പോകുന്നതോടുകൂടെ ചെറുപ്പക്കാരുടെ കൂടെ ചെത്തി നടക്കാൻ തുടങ്ങി. 4ഉം 5ഉം 6ഉം 7ഉം 8ഉം 10 ആളുകളുടെ കൂടെ മാറി മാറി, ഒരു മാസം ഒരുത്തന്റെ കൂടെ, രണ്ടാം മാസം വേറൊരുത്തന്റെ കൂടെ, മൂന്നാം മാസം മറ്റൊരുത്തന്റെ കൂടെ. എന്താ ഇവൾ പരീക്ഷിക്കുകയാണ്, എനിക്ക് ഏറ്റവും അനുയോജ്യനാരെന്ന്. അനുയോജ്യനാരെന്ന് പരീക്ഷിക്കുന്നതെങ്ങനെയാണ്? രാജാധിരാജനായ അല്ലാഹു ലോകത്ത് കഴിഞ്ഞുപോയ പല സംസ്കാരങ്ങളെയും തകർത്തിക്കളഞ്ഞത് അസ്സിനാ, വ്യഭിചാരത്തിലൂടെയായിരുന്നുവെന്ന് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഈ തനി വ്യഭിചാരത്തിലൂടെ, അവിഹിത ബന്ധത്തിലൂടെ അവരവരുടെ ജീവിതം പരീക്ഷിക്കുകയാണ്. എന്നിട്ടോ പഠനം കഴിഞ്ഞ രണ്ടാളുകളിൽ തനിക്കിഷ്ടപ്പെട്ടതാരാണോ അവന്റെ കൂടെ വിവാഹം കഴിക്കാൻ അള്ളാഹുവിന്റെ ദീന് തന്ന നിയമമല്ലാതെ അത് മനുഷ്യനവന്റെ ചീഞ്ഞ ബുദ്ധി കൊണ്ട് നിയമിച്ചുണ്ടാക്കിയതാണ്. ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, അത് തന്നെയാണ് എൻഗേജ്മെന്റ് നമ്മുടെ നാട്ടിൽ. എന്തേ അത് സ്കൂളിലാണ് നടക്കുന്നത്. അവിടെ നമ്മൾ ചെയ്യുന്നത് അള്ളാഹുവിന്റെ ദീനിന്റെ ആളുകളാണെന്ന് പറയും. എന്നിട്ടോ മഹല്ലത്തിന്റെ ഭാരവാഹികളാണ്, എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്, എൻഗേജ്മെന്റ് ആണ്, വീട്ടിലതിഥികൾ വന്നിട്ടുണ്ട്. എന്താ തീരുമാനിക്കുന്നത്? ഇന്ന ആരുടെ മകൻ സുഹൈറും, പേര് ഞാൻ പറഞ്ഞപ്പോ തെറ്റിപ്പോയ പേര് നിങ്ങൾ മാറ്റണം, പറഞ്ഞു പോയതാ പേരില്ല, പേര് എന്റെ ഇന്നാലിന്ന ആരുടെ മകൻ, ഇന്നാലിന്ന ആരുടെ മകൾ, ഇവർ രണ്ടുപേരും വിവാഹം ചെയ്യാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. കാര്യപ്പെട്ട ഒരാൾ എഴുന്നേറ്റ് എന്നിട്ട് വിളിച്ചു പറഞ്ഞു, നിങ്ങൾക്ക് എല്ലാവർക്കും സമ്മതല്ലേ? എല്ലാവരും പറഞ്ഞു സമ്മതം. അങ്ങനെ ഒരു പരിപാടി കണ്ടു ഞാനീ നാട്ടിലാ കണ്ടത്. നിക്കാഹൊക്കെ നേരത്തെ നിശ്ചയിച്ചതാ, കല്യാണം നിശ്ചയിച്ചു, പന്തൽ വരെ കെട്ടി, എല്ലാവരും മംഗലം വിളിച്ചൊക്കെ ചെയ്ത്. മംഗലം വിളിച്ചെന്താ? മംഗലം വിളിച്ച് എന്റെ കുട്ടീനെ ഒരാൾ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, കഴിക്കോ ഇല്ലയെന്ന് അറിയില്ല, വന്നിട്ട് അറിയാന്നല്ലോ. കല്യാണം നടക്കണ്ട, എല്ലാവരും വരണമെന്ന് പറഞ്ഞിട്ടാ വിളിച്ചത്. എല്ലാവരും വിളിച്ചു വരുത്തി, എല്ലാവരും ഇങ്ങനെ ഇരിക്കുക. പാവപ്പെട്ട പള്ളിയിലെ ഖത്തീബ് ഉസ്താദ് വന്നിരിക്കുന്നുണ്ട്. ഈ ഖത്തീബ് ഉസ്താദിന്റെ സമയം പ്രശ്നമല്ല, പുതിയാപ്പിളാർ ഒരു മിനിറ്റ് വൈകിയാൽ ഭയങ്കര കുഴപ്പമാണ്. സാധു ഖത്തീബുമാർ എത്ര ഇരുന്ന് കുഴങ്ങാറുള്ളത്. വീട്ടിലേക്ക് കയറി വന്നു, എല്ലാവരും വന്നിരിക്കുന്നുണ്ട്. അപ്പോഴാണ് ആര് വരുന്നത്? ഭാര്യയുടെ കുടുംബത്തിന്റെ ആളുകൾ ഭർത്താവിന്റെ വീട്ടിലേക്ക് വന്നു. കയറി വന്ന് അത് കല്യാണം നടക്കുന്ന ദിവസം കൂടി ചോദിക്കണേ, ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ ചിന്തിച്ചു, ഒരു മനുഷ്യന്റെ ഒരു വാക്ക് പറയുമ്പോ ആ വാക്കിനൊരു അർത്ഥം വേണ്ട. വലിയ മനുഷ്യന്മാരൊന്നും ചോദിക്കും, പിന്നെ നിങ്ങളൊക്കെ എന്തിനാ വന്നതെന്ന്. പണ്ട് മലപ്പുറത്തുനിന്നൊരു ഉസ്താദ് കണ്ണൂരാദ്യം ജോലിക്ക് വന്നു. ആ കഥ കേട്ടോ നിങ്ങള്? എനിക്ക് ആദ്യം ഞാൻ പോയപ്പോ ഇത് കണ്ടപ്പോ ഞാനും അന്തം വിട്ടുപോയി. ഞാൻ ആദ്യം മട്ടന്നൂരിൽ വന്ന സമയത്ത് ആദ്യം ഒരു നിശ്ചയത്തിന് പോയത് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. വീട്ടിലേക്ക് കയറി ചെന്ന് എല്ലാവരും ഇരുന്ന് കുറെ കഴിഞ്ഞപ്പോൾ ഒരാൾ അകത്തുനിന്ന് വന്നു. ആ ആളകത്ത് മാത്രം നിൽക്കലാൻ തോന്നുന്നു, അല്ലെ ഞാൻ ഇടത്തുനിന്ന് വന്നത് അറിയില്ല. ഒരാൾ പുറത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് ചോദിച്ചു, അല്ല നിങ്ങളൊക്കെ കുറെ മനുഷ്യന്മാരെ ഇവിടെ വന്നിട്ട് എന്തിനാ വന്നെന്ന് ചോദിച്ചു. അപ്പൊ എനിക്ക് തോന്നി, പഠിച്ചോനെ ഇവരോടൊരു വിവരം പറയാതെ ചങ്ങന്മാരെ നമ്മളെ കൂട്ടി പോകുന്നത്.
എന്റെ ആദ്യത്തെ അനുഭവം. പക്ഷെ ഞാനൊന്നും മിണ്ടിയില്ല. മലപ്പുറത്തുനിന്ന് വന്നൊരു ഉസ്താദ് ഇങ്ങനെ പറഞ്ഞു എന്ന് കേട്ടു. ഇങ്ങനെ കയറി ചെന്നതേപോലെ നിശ്ചയത്തിന് വേണ്ടി കയറി ചെന്നപ്പോ ആരോ ചോദിച്ചത്രേ, നിങ്ങളെല്ലാവരും എന്തിനാ വന്നതെന്ന്. അതിൽ ഇയാൾ ചെന്നിട്ട് പള്ളി സെക്രട്ടറിനോട് ചോദിച്ചു, അല്ല നിങ്ങളെ പലരോട് വിവരം പറയാതെ കൊണ്ടുവന്ന ആളെ ഇൻസൾട്ടാക്കാൻ. അപ്പൊ മൂപ്പര് പറഞ്ഞു, ഉസ്താദെ ഒന്ന് ഇരിക്കി, കാരണം നമ്മളെ നാട്ടിലൊരു സ്വഭാവമുണ്ട്, ഇത് നാട്ടിന്റെ ശൈലിയാണ്. ആയിക്കോട്ടെ, കുഴപ്പമില്ല, കുഴപ്പമില്ല. പക്ഷേ ഇവിടെയുള്ള പ്രശ്നം എന്താ? എൻഗേജ്മെന്റിലെ പ്രശ്നം എന്താ?
എൻഗേജ്മെന്റിലെ പ്രശ്നം എന്താ?
എൻഗേജ്മെന്റ് എല്ലാവരും ചോദിച്ചു, സമ്മതല്ല സമ്മതം. എന്നിട്ടോ
നിക്കാഹെന്ന് പറഞ്ഞില്ല.
അവിടെ വെച്ച് പിന്നെ നിക്കാന്റെ ഡേറ്റ് ഇല്ല, മംഗലത്തിന്റെ ഡേറ്റും ഇല്ല. രണ്ടാളും രണ്ട് കുടുംബക്കാരോട് തീരുമാനിക്കണത്. എന്നാ പിന്നെ ഓല് രണ്ടാളും പഠിക്കല്ലേ, ഒരു 5 കൊല്ലം കഴിഞ്ഞോട്ടെ.
5 കൊല്ലം കഴിഞ്ഞോട്ടെ. എന്തിനായി 5 കൊല്ലം കഴിഞ്ഞോട്ടെ എന്ന് പറഞ്ഞ് നിശ്ചയിച്ചതെന്തിനാ?
ഇവളെ വേറെ ആരെങ്കിലും തട്ടിക്കൊണ്ടോന്ന് പഠിച്ചിട്ടില്ല. അങ്ങനെ തട്ടിക്കൊണ്ടാണ് ഓക്കോളെ പിന്നെ തട്ടിക്കൊണ്ടുപോലോ. കാരണം നിക്കാഹ് ചെയ്യാത്ത കാലത്തോളം ആർക്കും കല്യാണം ചെയ്ത് കൊണ്ടുപോകാം.
അപകടം ചിന്തിക്കണം നിങ്ങൾ. എൻഗേജ്മെന്റ്, മൊബൈൽ, ഇതാണ് നമ്മുടെ വിഷയം. അറിയാതെ പെട്ടുപോകുന്നവരുടെ ശ്രദ്ധയിലേക്ക് ദീനിന്റെ വഴിയല്ല ഇത്.
5 കൊല്ലം കഴിഞ്ഞിട്ട് കല്യാണം. എന്താ സമൂഹത്തോട് മുഴുവൻ പറഞ്ഞത്?
വലിയ വലിയ ആളുകളൊക്കെയുള്ള സദസ്സിനോട്
പറഞ്ഞതിന്റെ ഭാഷ എന്താ നിങ്ങള്? 5 കൊല്ലത്തിനിടയ്ക്ക് ഇവരെ എവിടെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കണ്ട,
കണ്ടാലും വാപ്പയെ വിളിക്കണ്ട, ഉമ്മയോട് പരാതി പറയണ്ട, കുടുംബത്തിൽ മോശം പറയണ്ട. ഇവർ 5 കൊല്ലം കഴിഞ്ഞാൽ നിക്കാഹ് ചെയ്ത് വിവാഹിതരാവും. അതുകൊണ്ട് ഈ 5 കൊല്ലവും സ്വൈരവിവാഹം നടക്കാൻ അവർക്ക് അനുവാദം നൽകപ്പെട്ടിരിക്കുകയാണ്. പാശ്ചാത്യന്റെ തീയണിഞ്ഞ സംസ്കാരം എന്റെയും നിങ്ങളുടെയും മണ്ടയിലേക്ക് മറ്റൊരു രൂപത്തിൽ വന്നിറക്കിയതാണ്. സത്യവിശ്വാസികളെ, നിങ്ങളുടെ ഏറ്റവും വലിയ കൊടിയ ശത്രുക്കളാണ് അദാവത്തൻ ലില്ലദീന ആമനു അൽ-യഹൂദ വന്നസാറ. യഹൂദികൾ നിങ്ങളുടെ ഏറ്റവും കൊടിയ ശത്രുക്കളാണ്. വന്നസാറ, നസാറാക്കളും നിങ്ങളുടെ കൊടിയ ശത്രുക്കളാണ്. ഏത് രീതിയിലെല്ലാം നിങ്ങളെ ഭൂമിയിൽ നിന്ന് ഉന്മൂലനം ചെയ്യാനും കഴിയുമോ
അതിനുള്ള എല്ലാ
ശ്രമവും അവർ നടത്തുമെന്ന് ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശുദ്ധ ഖുർആനാണ് പഠിപ്പിക്കുന്നത്, അല്ലാഹുവാണ് പഠിപ്പിക്കുന്നത്. ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ, ചെയ്തവരുണ്ടോ തൗബ ചെയ്യണം. അങ്ങനെ നിശ്ചയിച്ചു വെച്ചവരുണ്ടോ? പോയിട്ട് നോമ്പിന് നിക്കാഹ് ചെയ്താലും തിരക്കേടില്ല, നോമ്പ് കഴിഞ്ഞ് നിക്കാഹ് ചെയ്താലും തിരക്കേടില്ല. ശവ്വാൽ നിക്കാഹിന് പറ്റുന്ന ഏറ്റവും നല്ല മാസമാണ്. 5 കൊല്ലം കഴിഞ്ഞിട്ട് നിക്കാഹെന്ന് തീരുമാനിച്ച വല്ല കുടുംബക്കാരും ഇവിടെ ഉണ്ടോ?
അവർ മാറ്റി തീരുമാനിക്കണം. നോമ്പ് കഴിഞ്ഞ് ശവ്വാൽ മാസത്തിൽ അല്ലാഹുവിന്റെ ഹബീബ് ഐഷാ ബീബി റളിയല്ലാഹു അൻഹയെ നിക്കാഹ് ചെയ്ത മാസത്തിൽ ഞാൻ എന്റെ മകനെ നിക്കാഹ് ചെയ്യും.
മംഗലം നിങ്ങൾ നടത്തുകയോ
നടത്താതിരിക്കുകയോ ചെയ്തോളൂ. മംഗലമെന്ന് പറയുന്നത്
അത് പെണ്ണിനെ കൂട്ടിക്കൊണ്ടുവരാനല്ല, എല്ലാവർക്കും സദ്യ കൊടുക്കാനാണ്. ഏറ്റവും പുണ്യമായ സദ്യ എന്ന് പറയുന്നത് നിക്കാഹിനോടനുബന്ധിച്ചുള്ള ഏറ്റവും പുണ്യമായ സദ്യ
നിക്കാഹ് നടക്കുന്നതിന് മുമ്പ് കൊടുക്കുന്ന സദ്യയല്ല, നിക്കാഹ് നടന്നതിന് ശേഷമുള്ളതുമല്ല. പിന്നെയോ വീട്ടിൽ കൂടിയതിന് ശേഷം നടത്തുന്ന സദ്യയാണ് ഏറ്റവും ആ വിഷയത്തിലെ ഏറ്റവും പുണ്യകരമായ സദ്യ.
നീ നിക്കാഹ് പിന്തിച്ചു വെക്ക, എന്നിട്ടോ നിക്കാഹ് കഴിഞ്ഞാൽ ചെയ്യേണ്ട എല്ലാ കാര്യത്തിനും സ്വാതന്ത്ര്യം കൊടുക്കുക. അള്ളാഹുവിന്റെ ദീനിന്റെ മുഖത്ത് കരിവാരിത്തേക്കുക.
മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ ഹബീബ്, മഹാന്മാരായ സ്വഹാബികളും
ജീവൻ പണയം കൊടുത്തുണ്ടാക്കിയ വിശുദ്ധമായ ദീനിനെ നീ നിന്റെ പ്രവർത്തനം കൊണ്ട്
ചവറ്റുകൊട്ടയിലേക്ക് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
വലിച്ചെറിയുക. ചെറുതാന്ന് തോന്നണ്ട.